സ്വന്തമായൊരു വീട് എന്നത് എല്ലാ മനുഷ്യരുടെയും സ്വപ്നമാണ്. ഒരായുഷ്കാലം മുഴുവൻ അധ്വാനിച്ച പണം കൊണ്ട് വീട് പണിയുന്നവരും ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഒന്നിലധികം വീട് പണിയുന്നവരും ഒക്കെയുണ്ട്. അതിൽ ഈ രണ്ട് വിഭാഗത്തിലും നടൻ ബാലയില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പുതിയ വീട് ആരാധകർക്ക് കാണിച്ചു തരുന്നത്. കോടികളുടെ ആസ്തിയുള്ള നടൻ Bala ജനിച്ചു വളർന്ന വീട് ചെന്നൈയിലാണ്. ഗായിക Amritha സുരേഷുമായുള്ള വിവാഹശേഷമാണ് കൊച്ചിയിൽ പുതിയ വീട് വാങ്ങുന്നതും കലൂരിലെ വീട്ടിലേക്ക് സ്ഥിരമായി താമസം മാറുന്നതും. ദാമ്പത്യ പിണക്കങ്ങളും പ്രശ്നങ്ങളുമെല്ലാം കണ്ട ആ വീട്ടിലേക്ക് തന്നെയാണ് Elizabeth ഉം Kokila യും എല്ലാം വലതുകാൽ വെച്ച് കയറിയതും. എന്നാൽ ഇപ്പോൾ Kokila യുമായുള്ള പുതിയ ജീവിതം Bala ആരംഭിച്ചിരിക്കുന്നത് വൈക്കത്താണ്. കഠിന ശിവഭക്തയായ Kokila യുടെ വലിയ ആഗ്രഹമായിരുന്നു പ്രകൃതിയോടിണങ്ങിയുള്ള ഒരു വീടും ഗ്രാമാന്തരീക്ഷവും. ബാലയ്ക്കൊപ്പം കൊച്ചിയിലേക്ക് വന്നപ്പോൾ തന്നെ Kokila തുറന്നു പറഞ്ഞതും ആ ആഗ്രഹം തന്നെയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പുതിയ സിനിമയ്ക്കായുള്ള ലൊക്കേഷൻ തേടുന്നതിനിടെ വൈക്കത്തെ അതിമനോഹരമായ ഈ വീട് കണ്ടെത്തിയത്. Kokila യ്ക്കും വീടേറെ ഇഷ്ടപ്പെട്ടതോടെ അത് സ്വന്തമാക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് കായൽക്കരയിൽ വെസ്റ്റേൺ രീതിയിൽ ഒരുക്കിയ വിശാലമായ ജനലുകളും ഓപ്പൺ കിച്ചണും ഹാളും അടക്കമുള്ള മനോഹരമായ ഈ വീട് Bala വിലയ്ക്കു തന്നെ വാങ്ങിയത്. 2 കോടിയോളം രൂപയാണ് ഈ വീടിനു വേണ്ടി Bala ചെലവിട്ടത്. അതിന്റെ പൂന്തോട്ടവും ചെടികളും മറ്റും പിന്നീട് മനോഹരമാക്കിയെടുക്കുകയായിരുന്നു Bala. നേരത്തെ കൊച്ചിയിൽ നിന്നും മാറി നിൽക്കുന്നത് സംബന്ധിച്ച് Bala സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനിയില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല എന്നായിരുന്നു ബാലയുടെ വാക്കുകൾ. പിന്നാലെയാണ് ബാലയും ഭാര്യയും കൂടി വിളക്ക് കത്തിച്ച് വീട്ടിലേക്ക് പ്രവേശിക്കുന്നതും പാല് കാച്ചുന്നതിൻ്റെയും ഒക്കെ വീഡിയോ പങ്കുവച്ചത്. ബിഗ് ബി ബാലയായി ഞാൻ തിരിച്ചു വരുമെന്നും താൻ കൊച്ചി വിട്ടെന്നും എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും ഞാൻ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നതായും Bala പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ഇട്ടിരുന്നു. പലരും കമന്റിൽ സ്ഥലം വൈക്കമാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് ബാലയും അക്കാര്യം സ്ഥിരീകരിച്ചത്. അതോടൊപ്പമാണ് വീട് Bala ഉടൻ ഷൂട്ട് ചെയ്യാനിരിക്കുന്ന സിനിമയ്ക്ക് വേണ്ടിയും ദമ്പതികൾക്ക് താമസിക്കാനും വേണ്ടി വാങ്ങിയതാണ് എന്ന് ഫോട്ടോഗ്രാഫർ ശാലു പേയാട് പറഞ്ഞത്. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെയാണ്? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് പ്രിയരെ. എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ Kokila യെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിനു വേണ്ടി, എൻ്റെ ആരോഗ്യത്തിനു വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായി ഇരിക്കട്ടെ എന്നായിരുന്നു ബാലയുടെ വാക്കുകൾ. ഒക്ടോബർ 23-നായിരുന്നു ബാലയുടെയും Kokila യുടെയും വിവാഹം. കുട്ടിക്കാലം മുതൽ ബാലയെ തനിക്ക് ഇഷ്ടമായിരുന്നുവെന്നും നടനെക്കുറിച്ച് ഡയറി വരെ എഴുതിയിട്ടുണ്ടെന്നും Kokila പറഞ്ഞത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അവളുടെ മനസ്സിലുള്ള ഇഷ്ടമറിഞ്ഞപ്പോൾ എന്നിൽ ഞെട്ടലാണ് ഉണ്ടാക്കിയത്.
വർഷങ്ങളായി മനസ്സിൽ കൊണ്ടുനടക്കുന്ന ആ ഇഷ്ടമാണെന്നുമാണ് Bala പറഞ്ഞത്. എന്നെ സ്നേഹിക്കുന്ന ആളുണ്ടെന്ന് മനസ്സിലാക്കി. ആ ഡയറി ഒരിക്കലും കള്ളമല്ല. അതിൽ ആത്മാർത്ഥതയുണ്ടെന്നും Bala പറഞ്ഞിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.